Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kuru Me Deva Sarvakaryeshu Sarvada.
Om Namah Shivaya. Narmade Har. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സുസ്വാഗതം. നിങ്ങളുടെ എല്ലാ വിധമായിട്ടുള്ള പ്രോത്സാഹനവും ഈ ഒരു ചാനലിനോട് നിങ്ങൾ കാണിച്ച സ്നേഹവും ഇനിയും മനുഷ്യജീവന് സന്തോഷത്തോടെ തൻ്റെ ജീവിതം, പ്രത്യേകിച്ച് ഗൃഹസ്ഥരായിട്ട് ജീവിക്കുന്ന നാം എല്ലാവർക്കും സന്തോഷമായിട്ടുള്ള ദിവസങ്ങൾ എല്ലാ ദിവസവും സന്തോഷമായി തീരുക എന്നുള്ളതാണ് എൻ്റെ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കൂടപ്പിറപ്പായിട്ട് നിങ്ങൾ എന്നെ സ്വീകരിച്ചതിൽ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ രീതിയിലുള്ള സിദ്ധ പാരമ്പര്യത്തെ എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ട്. നമ്മൾ വിചാരിക്കുന്നത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് എന്നാലേ സക്സസ് ആവുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ദൈവാധീനം എന്നുള്ള ഒരു തലം കൂടി ഒരു മനുഷ്യനുണ്ടെങ്കിലേ ആ കഷ്ടപ്പാടിന് റിസൾട്ട് സന്തോഷവും സമാധാനവും കുടുംബത്തിലുണ്ടാവുള്ളൂ. എത്രയോ പണക്കാരുണ്ട്, പക്ഷെ അവരുടെയൊക്കെ കുടുംബത്തിൽ രോഗങ്ങളും ദുരിതങ്ങളും ശുണ്ടകളും എല്ലാം ഉണ്ട്.
അതേസമയം ദരിദ്രവാനായിട്ട് പട്ടിണി കിടക്കുന്ന എത്രയോ പാവങ്ങളുടെ മനസ്സ്, ജീവിതം സന്തോഷകരമായിട്ട് പോകുന്നു. കാരണം അവര് ദൈവത്തെ അനുകരിച്ച് ദൈവം എന്താണോ പറയുന്നത് ദൈവഭക്തിയോടെ ജീവിക്കുന്നു. ഉള്ളതുകൊണ്ട് ഓണമുണ്ണുക എന്നുള്ള ഒരു മനസ്സാണ് അവരെ സന്തുഷ്ടനാക്കുന്നത്. ഞാൻ, എനിക്ക്, എനിക്ക്, എനിക്ക് എന്നുള്ള ഒരു ചിന്തയാണ് മനുഷ്യന് പലതരത്തിലുള്ള സങ്കടങ്ങൾക്കും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം കാരണം. പ്രാണായാമം. കുറേ വാട്സപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ ചോദിക്കുന്നത്, മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ, സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ രീതിയിലുള്ള പ്രാണായാമമാണ് പറയുന്നത് എന്നുള്ളതാണ്. ശരിയായ പ്രാണായാമം അതാണ് ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ളിൽ ഒരു ചെറിയൊരു കഥ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഒരു ഗ്രാമത്തിൽ ഭയങ്കര ക്രൂക്കഡായിട്ടുള്ള ഒരു ചന്ദ്രചൂഡൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആളുകളെ എങ്ങനെ പറ്റിക്കാം എന്നുള്ള മനസ്സാണ്, ഇന്നാരെ പറ്റിക്കാം എന്നാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുള്ളി ചിന്തിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടുന്ന ഒരു അമ്പലത്തിൽ കയറിയിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഭഗവാനെ മുമ്പിൽ ചെന്ന് നിന്നു. അപ്പോൾ അവിടെ ആരതി കാണിക്കുന്ന സമയമാണ്. അപ്പോൾ ആരതി എന്ന് പറഞ്ഞാൽ ഒരു തട്ടത്തിൻ്റെ മേളിൽ വിളക്ക് വെച്ചിട്ടാണ് അവിടെ ആരതി കാട്ടുന്നത്. ആ തട്ടത്തിൽ കുറച്ച് ഭസ്മം ഉണ്ടാവും. ആരതിയൊക്കെ കാണിച്ച് ഓരോരുത്തർക്ക് ആരതി മുമ്പിലായിട്ട് ആ മേൽശാന്തി കൊണ്ടുവരുന്നു. എല്ലാവരും ആരതി തൊഴുത് കുറച്ച് ദക്ഷിണ ആ തട്ടത്തിൽ വെക്കുന്നു. അപ്പൊ തൻ്റെ ഊഴം വന്നപ്പോൾ ആ മഹാപണ്ഡിതൻ എന്താ ചെയ്തത്? ഭഗവാന് ആരും എടുക്കാത്ത രീതിയിൽ ഉള്ള നോട്ട്, കീറി പഴിഞ്ഞ നോട്ട് കൈ ഇങ്ങനെ മുഷ്ടി പിടിച്ചിട്ട് അതിലിട്ടു. അവിടെയും പറ്റിക്കലാണ്, ഭഗവാനെയും പറ്റിക്കുന്ന ആളുകളാണ് ഈ പണ്ഡിതൻ.
ഈ നോട്ട് പുറത്തെങ്ങും ചെലവാകത്തില്ല, കീറി മുഷിഞ്ഞതാണ്. അപ്പൊ ഭഗവാൻ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഈ തിരക്കല്ലേ, ആരെന്ത് ഇട്ടെന്നൊന്നും അതിലറിയത്തില്ല. കുറേ ദക്ഷിണകളുണ്ട് അതിൽ. ഇട്ട് ആരതി തൊഴുതു. അപ്പൊ പുറകിലൊരു തട്ട് വന്നു. നോക്കുമ്പോൾ ഒരു സ്ത്രീയാണ്. അപ്പൊ സ്ത്രീ ഒരു not, rubber band ഇട്ട് കെട്ടിയ ഒരു നോട്ട്, കുറച്ച് നോട്ടുകൾ പുള്ളിക്ക് കൊടുത്തു. അപ്പൊ പുള്ളി അതെന്ത് ചെയ്തു, ഇതിങ്ങനെ അങ്ങോട്ട് കാണിച്ചു ആ ലേഡി. അപ്പൊ പുള്ളി എന്താ വിചാരിച്ചത്, ആ തട്ടത്തിലിടാനാണെന്നുള്ളത്. അങ്ങനെ ആ സ്ത്രീ തന്ന നോട്ട് കെട്ട് ആ തട്ടത്തിലിട്ടു. ആരതിയൊക്കെ സമയം കഴിഞ്ഞു. എല്ലാവരും പതുക്കെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു വരികയാണ്. അപ്പൊ ഈ പണ്ഡിതന് അതിയായ അത്ഭുതമാണ്. താൻ കീറിപ്പഴിഞ്ഞ നോട്ടാണ് ഇട്ടത് ഭഗവാന്. അതേസമയം ആ സ്ത്രീ ഒരു നോട്ടിന്റെ കെട്ട് തന്നെ അതിൽ വെച്ചു. ആശ്ചര്യചിത്തനായിട്ട് അമ്പലത്തിന്റെ പുറത്തു വന്ന് ആ സ്ത്രീയോട് ബഹുമാനത്തോടെ അതിശയത്തോടും ചോദിച്ചു, താങ്കള് ഇത്ര വലിയ ഒരു ഭക്തയാണോ? ഇത്രയും കാശ് ആ ദക്ഷിണത്തട്ടിൽ വെക്കാൻ പാകം കണ്ടപ്പോൾ എനിക്ക് വളരെ അതിശയമാണ് തോന്നിയത് എന്ന് പണ്ഡിതൻ ആ സ്ത്രീയോട് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞ മറുപടി, അല്ലല്ല, അത് എൻ്റെ കാശല്ല, നിങ്ങൾ ദക്ഷിണ എടുക്കാൻ വേണ്ടി പോക്കറ്റിൽ കൈയിട്ടപ്പോൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് വീണ കെട്ടാണത്, അത് ഞാൻ നിങ്ങൾക്ക് തന്നതാണെന്ന് ചോദിച്ചു. നമുക്ക് മനസ്സിലാവുന്നു, അതായത് എവിടെ ഭഗവാനെ പറ്റിക്കാനായിട്ടിരുന്നു, അല്ലെങ്കിൽ ഭഗവാനെ തൻ്റെ ലീലകൾ കൊണ്ട് പറ്റിക്കാനിരുന്നു, ഭഗവാൻ അതുക്കും മേലെയാണ്. ഭഗവാൻ അർഹതപ്പെട്ടത് ഭഗവാൻ എടുത്തിരിക്കും, അതേത് കാലവിധേനയും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഇത് തന്നെയാണ്. ഒരാൾക്ക് 100 രൂപയാണ് കിട്ടുന്നതെങ്കിൽ, അതായത് ഒരാളുടെ ശമ്പളം 100 രൂപയാണെന്ന് ഉദ്ദേശിക്കുക, അതിലെ 90 രൂപയാണ് ശരിക്കിനും ആ വ്യക്തിക്ക് അവകാശപ്പെട്ട വില എന്ന് പറയുന്നത്, ശമ്പളം എന്ന് പറയുന്നത്. 10 രൂപ എന്ന് പറയുന്നത് ഭഗവാൻ അവർക്ക് കൊടുക്കുന്ന ഒരു ബോണസാണ്. ആ ബോണസ് സത്കർമ്മങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക.
നമുക്കൊരു ശമ്പളം കിട്ടുമ്പോൾ 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി ചിലവാക്കും, ബാക്കി ബാങ്കിലിടും. അങ്ങനെ ഓരോ മാസവും നമ്മൾ ചെയ്യുന്ന കൃത്യം അത് തന്നെയാണ്. പക്ഷെ ഭഗവാൻ ആ വ്യക്തിക്ക് കൊടുത്ത ബോണസ് അവൻ ബാങ്കിലിട്ട് പലിശ എടുക്കുകയാണ്. ഇവിടെ സംഭവിക്കുന്നത് നിങ്ങളെല്ലാവരും ഗാഢമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ആ ബോണസ് ഏത് വിധേനയും ഭഗവാൻ എടുത്തിരിക്കും. ഒന്നെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ആക്സിഡന്റ് നടക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പറ്റിക്കപ്പെടുക. അതേത് വിധേനയും ഭഗവാൻ ആ ബോണസ് ക്യാഷ് എടുത്ത് അതേത് വിധേനയും അർഹതപ്പെട്ട പാവങ്ങൾക്ക് വന്നു ചേർന്നിരിക്കും. ഇത് ലോക സത്യമാണ്. ഈ ഒരു സത്യം അറിഞ്ഞ ഏതൊരു വ്യക്തി ആ ബോണസ് കിട്ടുന്ന, ഭഗവാൻ തന്ന ബോണസ് സ്വന്തമായിട്ട് ചെലവാക്കാതെ സത്കർമ്മങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയാൽ, അതായത് പാവങ്ങൾക്ക് വേണ്ടി ആരുമറിയാതെ സഹായിച്ചാൽ, അവിടുന്ന് തുടങ്ങും അവൻ ഉയർച്ചയിലേക്കുള്ള പടി. പക്ഷേ ഈ ഒരു റിസ്ക് ആരും ഏറ്റെടുക്കാറില്ല. അതേസമയം നമ്മൾ നഷ്ടമെന്നുള്ള ഒരു തലത്തിലേക്ക് എത്തിച്ചേരാൻ ആ ഒരവസ്ഥയാവുമ്പോൾ ഭഗവാനെ ഭഗവാനെ എന്ന് വിളിക്കാനൊക്കെ റെഡിയാണ്. പക്ഷേ ഈ ഒരു റിസ്ക് നമ്മൾ റിസ്ക്കായിട്ട് ചിന്തിക്കേണ്ട, അത് വിജയത്തിലേക്കുള്ള വഴിയാണ്. ഈ പാവപ്പെട്ടവനെ സഹായിച്ച കാശ് അതിൻ്റെ ഡബിള് ത്രിബിള് ഭഗവാൻ ഫോഴ്സ് ചെയ്തുകൊണ്ടേയിരിക്കും, വന്നു ചേർന്നിരിക്കും ധനങ്ങൾ. കാരണം ഭഗവാൻ ആവശ്യം, ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഇവിടെ കലിയുഗത്തിൽ സഹായിക്കാൻ ഉതകുന്ന ദൈവിക ചൈതന്യമായിട്ടുള്ള മനുഷ്യർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. വൺസ് ആ മനുഷ്യനെ കണ്ടെത്തിയാൽ പിന്നെ ആ മനുഷ്യനിലൂടെ മറ്റുള്ളവനെ നന്നാക്കുന്ന ഒരു തലമാണ് ഭഗവാൻ നോക്കുന്നത്. വന്നുകൊണ്ടേയിരിക്കും ധനം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ധനം വ്യക്തമായിട്ട് അറിഞ്ഞ ഒരു വ്യക്തി അത് മറ്റുള്ളവർക്ക് വേണ്ടി അർഹതപ്പെട്ട ദൈവഭക്തർക്ക് കൊടുത്തോണ്ടേയിരിക്കും.
അപ്പോൾ ഇതിലൂടെ നമുക്ക് ജീവിതത്തിൻ്റെ യഥാർത്ഥ സത്യം മനസ്സിലായിരിക്കും. കാരണം ഭഗവാന്റെ കാശ് അത് ഭഗവാനിൽ തന്നെ എത്തിച്ചേരണം. അതായത് പാവപ്പെട്ടവർക്ക്, ആരുമില്ലാത്തവർക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, ആ ഒരു ഗുണം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിനെ തടയാനോ നശിപ്പിക്കാനോ ആരെക്കൊണ്ടും പറ്റില്ല. കാരണം ഭഗവാൻ കട്ടയ്ക്ക് അവൻ്റെ കൂടെയുണ്ട്. കലിയുഗത്തില് നാമജപങ്ങളെക്കാളും സാധനയെക്കാളും ഏറ്റവും ശക്തമായിട്ടുള്ള സോഴ്സാണ് ദാനം. കലിയുഗത്തിന് ദാനമാണ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വരുന്നത്. അത് പല ദാനമുണ്ട്, അന്നദാനമുണ്ട്, വസ്ത്രധാരണമുണ്ട്, ഗോദാനമുണ്ട്, രക്തദാനം വരെ അതിൽ പെടുമെന്നുള്ളതാണ് നമുക്ക്, ഇല്ലേ? നമ്മുടെ കണ്ണ് മരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് കണ്ണ് ദാനം ചെയ്യുന്നവരുണ്ട്, ഹൃദയം ദാനം ചെയ്യുന്നവരുണ്ട്, രക്തദാനം ചെയ്യുന്നവരുണ്ട്. അതും ഈ സത്കർമ്മത്തിൽ പെടുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കലിയുഗത്തിൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കുവാൻ മറ്റുള്ള സത്കർമ്മങ്ങൾ നമ്മളിൽ നമുക്ക് ഒരാളെ ദാനം ചെയ്യാൻ പറ്റുള്ളെങ്കിൽ അത് മതി. ചിലവർക്ക് 2 പേർക്ക് 3 പേർക്ക് ദാനം ചെയ്യാനൊക്കും. അവൻ്റെ യഥാസ്ഥിതി അനുസരിച്ച് ചെയ്താൽ മതി. അത് തന്നെ ഭഗവാന് വളരെ സന്തോഷമാവും. പക്ഷെ ഇരു ചെവി അറിയാതെ കൊടുക്കുകയും വേണം. അവിടെയാണ് ആ വ്യക്തിയുടെ ഉള്ളിലുള്ള സന്തോഷം വരുന്നത്. ഇരു ചെവി അറിഞ്ഞ് ദാനം ചെയ്താൽ അതിന് ആ ദാനം ദാനമാവില്ല, കട്ടായമാവും. പക്ഷേ ഇരു ചെവി അറിയാതെ നമ്മൾ ദാനം ചെയ്താൽ കിട്ടുന്ന ആ മനസ്സുഖമുണ്ടല്ലോ, അത് ഒന്ന് വേറെ തന്നെയാണ്. ഒരു മൾട്ടിപ്പിൾ കോൺഫിഡൻസ് ആണ് ആ വ്യക്തിയിൽ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ പ്രാണായാമം. നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക. ഈ രണ്ട് വിരലുകൾ, മോതിരവിരല്, തള്ളവിരല്, ഈ ഒരു തലം വേണം നമ്മൾ ചെക്ക് ചെയ്യാൻ. ആദ്യം വലത്തെ മൂക്ക് ഏതാണോ അടഞ്ഞിരിക്കുന്ന മൂക്ക് അതാദ്യം ചെക്ക് ചെയ്യുക, വലത്താണോ ഇടത്താണോ എന്നുള്ളത്. ഇപ്പോൾ എക്സാമ്പിൾ വലത്തെ മൂക്കാണ് അടഞ്ഞിരിക്കുന്നതെങ്കിൽ പതുക്കെ ഈ തള്ളവിരൽ വലത്തെ മൂക്കിലും ഈ മോതിരവിരൽ ഇടത്തെ മൂക്കിലും വെക്കുക. പതുക്കെ തള്ളവിരൽ അകറ്റുക, എന്നിട്ട് ഇൻഹെയിൽ ചെയ്യുക, അകത്തോട്ടെടുക്കുക, എന്നിട്ട് ജസ്റ്റ് പുറത്തോട്ടെടുക്കുക. അത് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുക, ഇൻഹെയിൽ ചെയ്യുക, എക്സേൽ ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഏത് ആണ് അടഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ നാം എന്താ ചെയ്യേണ്ടത്? അടഞ്ഞിരിക്കുന്ന വലത്താണെങ്കിൽ വലത്തിൽ കൂടി പതുക്കെ ഉള്ളിലോട്ടെടുക്കണം. അതിനുശേഷം കുറച്ചു നേരം നമ്മൾ എടുത്ത ബ്രീത്ത്, ശ്വാസം അകത്ത് കാമായിട്ട് വെക്കുക, പ്രഷറോടെ വെക്കരുത്, കാമായിട്ട് വെക്കുക. അതിനുശേഷം പതുക്കെ ഇടത്തെ മൂക്കിൽ കൂടി എക്സേൽ ചെയ്യണം. അതായത് ഒരു പ്രാണായാമം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് സുഖാസനത്തിലിരിക്കണം. പത്മാസനം നമ്മൾ നട്ടെല്ല് വളഞ്ഞാലും കുഴപ്പമില്ല. സുഖാസനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന റിലാക്സ്, ആ ബ്രീത്ത്. ഇപ്പം നമ്മൾ സാധാരണ നടക്കുമ്പോഴും എന്തെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ ബ്രീത്ത് ശരിക്കും വർക്കിംഗ് ആയിരിക്കും, നല്ല രീതിയിൽ വേഗതയോടെ വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അത് ബാലൻസ് ചെയ്യുക, ബോഡി ബാലൻസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് കുറച്ച് നേരം കണ്ണടച്ച് മാക്സിമം നട്ടെല്ലൊക്കെ വളച്ച് സുഖാസനത്തിലിരിക്കുക. നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ ബോഡി ഹാർട്ട് ബീറ്റ് നോർമലായിട്ട് മിടിക്കുന്ന രീതിയിലാവുമ്പോൾ നട്ടെല്ല് നിവർത്തിയിട്ട് ഞാൻ ഈ പറയുന്ന മുദ്രയിൽ ചെക്ക് ചെയ്യുക ശ്വാസം. അപ്പോൾ നമ്മൾ വലത്തെ മൂക്കാണ് അടഞ്ഞിരിക്കുന്നതെങ്കിൽ നമ്മൾ കണ്ണ് അടച്ചിട്ട് വേണം പ്രാണായാമം സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടമൂർത്തി ശിവനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമൂർത്തി ആരെയാവട്ടെ, ആ ഇഷ്ടമൂർത്തിയുടെ മൂലമന്ത്രം, അതായത് എക്സാമ്പിൾ ഓം ശ്രീകൃഷ്ണായ നമഃ എന്ന, ഓം ക്ലിം മഹാകാളികായ നമഃ, ഏതെങ്കിലും നിങ്ങളുടെ ഇഷ്ടമൂർത്തി ഏതാണോ ആ മൂർത്തിയുടെ മൂലമന്ത്രങ്ങൾ മനസ്സിൽ ജപിക്കുക. അതായത് ഇപ്പോൾ ഓം ക്ലിം മഹാകാളികായ നമഃ എന്ന മൂലമന്ത്രം, അതായത് ഭദ്രകാളി ഉപാസനാമൂർത്തിയായിട്ടുള്ള ഒരു വ്യക്തി ജപിക്കേണ്ടത് ഓം ക്ലിം മഹാകാളികായ നമഃ. ഓക്കെ, അത് നമ്മൾ പ്രാണായാമത്തിൽ നമ്മൾ ജപിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നു, ഓം, കുറച്ചു നേരം ഹോൾഡ് ചെയ്തിട്ട് എക്സേൽ ചെയ്യുമ്പോൾ ക്ലിം മഹാകാളികായ നമഃ. അത് ഉള്ളിൽ മനസ്സ് കൊണ്ട് വേണം ജപിക്കുവാൻ. ഇപ്പോൾ നമഃശിവായ ഓം, അത് ഇൻഹേൽ ചെയ്യുമ്പോൾ ഓം, എക്സേൽ ചെയ്യുമ്പോൾ നമഃ ശിവായ. പതുക്കെ വേണം ആ മന്ത്രം ഉച്ചരിക്കുവാൻ. അതേപോലെ എക്സേൽ ചെയ്യുമ്പോഴും പതുക്കെ വേണം ശ്വാസം പുറത്തു വിടുവാൻ. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഇൻഹേൽ ചെയ്തു, എക്സേൽ ചെയ്തു, ഇൻഹേൽ റൈറ്റ് വെച്ച് ചെയ്തു, ഇൻഹേൽ ലെഫ്റ്റ് വെച്ച് ചെയ്തു. അങ്ങനെ നമ്മൾ മാക്സിമം എത്രത്തോളം എത്താമോ. ഇപ്പോൾ എക്സാമ്പിൾ കുറഞ്ഞത് ഒരു 50 എന്ന് വിചാരിക്കുക. 50 ഇങ്ങനെ വലത്തിൽ നിന്നെടുത്ത് ഇടത്തിലോട്ട് വിട്ടു, അങ്ങനെ 50 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം ഏതാണോ നമ്മൾ ആദ്യം എടുത്തത് വലത്തെ മൂക്ക്, എക്സേൽ ചെയ്തത് ഇടത്തെ മൂക്കിലൂടെ. 50 ആയി കഴിഞ്ഞാൽ ഇടത്തെ മൂക്കിൽ കൂടി ഇൻഹേൽ ചെയ്യുക, വലത്തെ മൂക്കിൽ കൂടി എക്സേൽ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻഹേൽ ആൻഡ് എക്സേൽ ചെയ്യുന്നതിനിടയിൽ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നു. ഇൻഹേൽ ചെയ്യുമ്പോൾ ഓം എന്ന് നമ്മൾ മനസ്സിൽ ജപിക്കുന്നു. എക്സേൽ ചെയ്യുമ്പോൾ ശിവായ നമഃ, ഓം നമഃ ശിവായ, ഓം ക്ലിം മഹാകാളികായ നമഃ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ഇൻഹേൽ ചെയ്യുമ്പോൾ, നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആ ശ്വാസം നമ്മുടെ ഈ സഹസ്രാരത്തിലേക്ക് വരുന്നതായിട്ട്, തട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. അത് തിരിച്ച് ഇടത്തെ മുകൾക്ക് കൂടി പുറത്തോട്ട് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ ഒരു ത്രികോണം, ഒരു പിരമിഡ് കൺസെപ്റ്റിലേക്ക് വരുന്നു. ഈ ഒരു പ്രക്രിയ നമ്മൾ, അതായത് പ്രാണായാമം ചെയ്യുന്ന ആ പ്രക്രിയയിൽ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കേണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇൻഹേൽ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ആ ഒരു എനർജി നമ്മുടെ സഹസ്രാരത്തിൽ തട്ടുന്നതായിട്ടും അവിടെ നല്ല ഒരു ബൂസ്റ്റ് ഉണ്ടാവുന്നതായിട്ടും തിരിച്ച് ആ എനർജി ഇടത്ത് കൂടി പുറത്തു പോകുന്നതായിട്ടും സങ്കല്പിക്കുക. എടുക്കുന്നത് പോസിറ്റീവ് എനർജിയും വിടുന്നത് നെഗറ്റീവ് എനർജിയുമാണെന്നുള്ള സങ്കല്പം നമ്മൾ മനസ്സിൽ വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ 50 എണ്ണം ഇടത്തെ കൂടിയും 50 എണ്ണം വലത്തെ മൂക്കിൽ കൂടിയും വിട്ടു. അതിനുശേഷം പതുക്കെ നമ്മൾ നോർമൽ പത്മാസനത്തിൽ വരിക. ബ്രീത്തിങ് കാമായി നമ്മുടെ ബോഡി നല്ല ഒരു എനർജൈസ്ഡ് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരം നമ്മൾ ആദ്യം പത്മാസനത്തിൽ റിലാക്സ് ആയ രീതിയിൽ നടുവൊക്കെ ഒന്ന് കാഷ്വലാക്കി കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പതുക്കെ വേണം നമ്മൾ കണ്ണ് തുറക്കുവാൻ. കണ്ണ് പെട്ടെന്ന് തുറക്കാൻ പാടില്ല. നമ്മൾ വേണമെങ്കിൽ കൈ ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട് കൺപോളയിൽ ഒരു 2-3 പ്രാവശ്യം വെച്ച് വേണം പതുക്കെ തുറക്കുവാൻ. വളരെ ശാന്തമായ മനസ്സ് നമ്മൾക്ക് ഉള്ളപ്പോൾ വേണം ഈ പറയുന്ന പ്രാണായാമം ചെയ്യുവാൻ. എന്നാൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. അപ്പൊ ശാന്തമായ ടൈം എന്ന് പറഞ്ഞാൽ ഒന്ന് രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പ്, രണ്ട് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ്. അതിനിടയ്ക്ക് നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. ഇപ്പോൾ ഗൃഹസ്ഥ, ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ അവരെ എല്ലാവരും പിള്ളേരെ സ്കൂളിൽ അയച്ചു, ഭർത്താവിനെ ഓഫീസിൽ അയച്ചു. അത് കഴിഞ്ഞ് അവർ കാമായിട്ടിരിക്കുന്ന അവസ്ഥ. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാഷ്വൽ ടൈം എന്ന് പറഞ്ഞാൽ 10 മണിക്ക് ശേഷമായിരിക്കും രാവിലെ. കാരണം എല്ലാ പണിയും കഴിഞ്ഞു റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയം. ഇപ്പോൾ ഓഫീസ് ഡ്യൂട്ടി ഉള്ളവർക്ക് എന്താണ്, രാവിലെ ഉണ്ടാവും, അതേപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ്. നല്ല കോൺഫിഡൻറ്റ് ലെവലിലൂടെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടുപ്പിച്ച് എല്ലാ ദിവസവും 2 ടൈം വീതം പ്രാണായാമം ചെയ്യുക. നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ, അതായത് 50ഓ 80ഓ എന്നുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ 1 വീക്ക്, വിതിൻ 1 വീക്ക് നമ്മുടെ ബോഡി ഫുൾ എനർജൈസ് ആവുന്നതായിട്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഏർപ്പെടുന്ന ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ നല്ല ഒരു പോസിറ്റീവ്നെസ് നമുക്ക് അനുഭവപ്പെടും. എല്ലാ നെഗറ്റീവും പോസിറ്റീവായിട്ട് തന്നെ അനുകൂലമായിട്ട് തന്നെ വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ. അതിലൊരു ഹാർഡ് വർക്ക്, നമ്മുടെ പ്രശ്നങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. നടക്കില്ല എന്നാ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ സിമ്പിളാവുന്നതായിട്ട് നമുക്ക് തോന്നും. കാരണം നമ്മൾ പ്രാണായാമം ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ചക്രസിൽ എല്ലാം ഫുൾ ഫ്ലഡ്ജായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ചക്രാസിലുണ്ടാകുന്ന ഓരോ വ്യതിയാനം, ബ്ലോക്കുകളാണ്. ഈ പ്രാണായാമം നമ്മൾ ചെയ്യുമ്പോൾ ഈ ബ്ലോക്കുകളൊക്കെ മാറുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈ ചക്രാസിലുള്ള ബ്ലോക്കുകൾ എങ്ങനെ മാറ്റാം എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായോ അല്ലേ? അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങളുടെ ഓരോ കമൻറ്റും നിങ്ങളുടെ ഓരോ മെസ്സേജുകളും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ എപ്പോഴും ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ എല്ലാവർക്കും നല്ല മാറ്റങ്ങളുമുണ്ട്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. കുറേ കാശ് മുടക്കുക, അല്ലെങ്കിൽ കുറേ കർമ്മങ്ങൾ ചെയ്യുക, അതിലൊന്നുമല്ല കാര്യം. നമുക്ക് തന്നെ തീർക്കാവുന്ന പ്രശ്നമായിരിക്കണം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ആ പ്രശ്നങ്ങൾ മാറ്റുവാൻ നമ്മളെ കൊണ്ട് പറ്റും. ഇനി പ്രശ്നം വരാതെയും നമുക്കത് നമ്മളെ തന്നെ എനർജൈസ് ചെയ്ത് എല്ലാ തരത്തിലുള്ള ബ്ലോക്ക് മാറ്റി ഫുൾ ഫ്ലഡ്ജായിട്ട് നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതാണ് സിദ്ധന്മാർ നമുക്ക് തന്ന പൈതൃകം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
யாரோ உன்னை நினைக்கிறாங்க.
என்ன நினைக்க யார் இருக்காங்க?
உன்னை யாரு நினைச்சாங்க தெரியுமா?
யார் தாயி?
நான் தான்.
உனக்குந்தான் நானுந்தான் தாயாக, எனக்குந்தான் நீயுந்தான் மகளாக.